അമേരിക്കയിൽ ഇസ്രയേൽ വിരുദ്ധ വിദ്യാർത്ഥി പ്രക്ഷോഭം കത്തിപ്പടരുന്നു. ആയിരത്തി അറുന്നൂറോളം വിദ്യാർത്ഥികൾ അറസ്റ്റിൽ. തൊണ്ണൂറോളം കോളേജുകളുടെ പ്രവർത്തനം തടസ്സപ്പെട്ടു.
പലസ്തീനിൽ സമാധാനം പുനഃസ്ഥാപിക്കണമെന്നും അമേരിക്ക ഇസ്രയേലിൽ നടത്തുന്ന നിക്ഷേപങ്ങൾ നിർത്തണമെന്നും ആവശ്യപ്പെട്ടാണ് വിദ്യാർത്ഥികൾ പ്രക്ഷോഭം നടത്തുന്നത്. Harvard, Yale, Cornell, Maryland, Princeton, M I T തുടങ്ങിയ അമേരിക്കയിലെ പ്രമുഖ സർവകലാശാലകളിലെല്ലാം പ്രതിഷേധം നടക്കുന്നുണ്ട്. ന്യൂയോർക്കിലെ കൊളംബിയ യൂണിവേഴ്സിറ്റിയിൽ നൂറോളം വിദ്യാർത്ഥികളും ടെക്സസ് യൂണിവേഴ്സിറ്റിയിൽ ഇരുപതോളം വിദ്യാർത്ഥികളും അറസ്റ്റിലായി. പലയിടങ്ങളിലും വിദ്യാർത്ഥികൾക്കെതിരെ നടപടിയെടുത്തു. ലോസ് ഏഞ്ചൽസിലെ കാലിഫോർണിയ സർവകലാശാലയിൽ ഇസ്രയേൽ അനുകൂലികളും വിദ്യാർത്ഥികളും തമ്മിൽ സംഘർഷമുണ്ടായി. മുഖംമൂടിധാരികളായ പ്രതിഷേധക്കാർ മൂന്ന് മണിക്കൂറോളമാണ് വിദ്യാർത്ഥികളെ ആക്രമിച്ചത്. ക്യാമ്പസിനകത്തെ ഗസ ഐക്യദാർഢ്യ ക്യാമ്പ് അനധികൃതമാണെന്നും ഒഴിഞ്ഞുപോകാത്തവർ അറസ്റ്റ് നേരിടേണ്ടി വരുമെന്നും പോലീസ് അറിയിച്ചു. സമരം വരും ദിവസങ്ങളിലും ശക്തമാകാനാണ് സാധ്യത. International desk, twenty four.